Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പളനി വ്ലോഗാണ്. നമ്മൾ നേരെ പാലക്കാടെത്തി കുതിരാൻ വഴിയാട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആൻഡ് വൈറൽ വീഡിയോസൊക്കെ കുറേ പേര് ചെയ്തിട്ടുള്ള ആ ഒരു പാതയിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പളനിയിലാണ്. അപ്പോൾ എനിക്ക് ഞാൻ പ്രഗ്നൻ്റായി ആറ് മാസം ഉള്ളപ്പം ഉണ്ണികൾക്ക് വേണ്ടി നേർന്ന ഒരു നേർച്ചയുണ്ടായിരുന്നു, പളനി പോയിട്ട് ഫസ്റ്റ് ടൈം മുടി മുണ്ടനം ചെയ്യാന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഉണ്ണികളൊക്കെ നല്ല ഉറക്കമാണ്. അങ്ങനെ ദേ രണ്ട് സൈഡിലും കാറ്റാടി യന്ത്രങ്ങളൊക്കെ കറങ്ങുന്നതും കറങ്ങാത്തതും ഒക്കെ കണ്ട് ആസ്വദിച്ച് കുഞ്ഞു കുഞ്ഞു വീടുകളും നല്ല നല്ല അമ്പലങ്ങളും ഒക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ സ്വപ്നങ്ങളിലെ ഒരു തമിഴ്നാട്ടിലൂടെ കേട്ടോ ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളൊരു നാലരയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു എട്ടെട്ടരയോടുകൂടി നമ്മൾ പൊള്ളാച്ചി എത്തി. പൊള്ളാച്ചിയിലുള്ളൊരു ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഉണ്ണികളൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റൊക്കെ വരുന്നൊരു സീനായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിത് ഇലയൊക്കെ അവർ നമുക്ക് ഇട്ടു. ചേച്ചി ഓർഡർ ചെയ്തത് പൊങ്കലാണ്. ഞാനും സനിലും ഏട്ടനും ഓർഡർ ചെയ്തത് മസാല ദോശയാട്ടോ. അപ്പോൾ പൊങ്കൽ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കിഷ്ടമായി. അത്ര വലിയ ബോറോ ബോറായിട്ടുള്ള ഫുഡൊന്നുമല്ല കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡ് തന്നെയാണ്. പിന്നെ നമ്മൾ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ആദ്യമായിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു ഫീലിംഗ് തോന്നില്ലേ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നേരെ മസാല ദോശ കേട്ടോ കഴിച്ചത്. മസാല ദോശ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ മസാല ദോശയാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ആ ഒരു ടേസ്റ്റാണല്ലോ നമ്മുടെ ഒരു ഇതുള്ളത്. പിന്നെ നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് എപ്പോഴും ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ട്രൈ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഓവറോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മളതേ നേരെ പളനി എത്തി. അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നടന്ന് അമ്പലത്തിലോട്ട് പോകുന്ന കാഴ്ചയാട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശൂലമൊക്കെ കുത്തിട്ട് എന്തൊരു വലിയ ശൂലമാണ് എൻ്റെ അപ്പോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിങ്ങനെ നോക്കിയിരുന്ന് പോയിട്ടോ. അങ്ങനെ നമ്മൾ ദേ പളനി എത്തി. കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പതുക്കെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. കുറച്ച് നേരമായല്ലോ നമ്മൾ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ ചേട്ടൻ നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട് എല്ലാം പറഞ്ഞു തരിക എടുക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ
നമ്മൾ പഴനി എത്തി, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ.
അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ട്. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നടന്ന് നമ്മൾ ഫസ്റ്റ് മുടി മുണ്ടനം ചെയ്തതിന് ശേഷമാണ് നമ്മൾ മുരുകനെ കാണാനായിട്ട് പടി കയറി പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ മുല്ലപ്പൂവിൻ്റെ കെട്ടുകൾ കണ്ടു കേട്ടോ. ഒരു മുഴത്തിന് അമ്പത് രൂപയോ മറ്റോ ആണ്. കുറേ അധികം വ്യത്യസ്ത രീതിയിലുണ്ട്. പിന്നെ നടുക്ക് കാണുന്ന റോസാപ്പൂവിൻ്റെ ആ ഒരു ഇതില്ലേ, അത് പ്ലാസ്റ്റിക് ആട്ടോ, അതൊരു ഭംഗിക്ക് അവർ വെച്ചിരിക്കുന്നതാണ്. ശരിക്കും നമുക്ക് ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാന്നേ തോന്നുള്ളൂ. അപ്പോൾ ഞാനും ചേച്ചിയും മുല്ലപ്പൂ ഒക്കെ വാങ്ങിയിട്ട് മുല്ലപ്പൂ ചൂടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. കുറച്ചധികം മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്കിനും ആട്ടോ എന്താണ് ഈ മുടി മുണ്ടനം ചെയ്യുന്ന സ്ഥലം വരുന്നത്. പിന്നെ കുതിരവണ്ടി, കഴുതകളൊക്കെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഇത് നമ്മളെപ്പോഴും കാണാത്തതുകൊണ്ട് നമുക്കൊരു എന്താ പറയുക, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. നമ്മളിങ്ങനെ ഞാനിങ്ങനെ ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. പിന്നെ കുറേ അധികം കാഴ്ചകൾ കാണാൻ കണ്ടിങ്ങനെ നമ്മൾ നടന്നു പോകാം. ഫ്ലവർ വേസസ്, പിന്നെ കുറേ കടകളുണ്ട്. കുഞ്ഞു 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 വഴിയോരങ്ങൾ ഇങ്ങനെ ഇരുന്ന ആൾക്കാർ ഓരോരോ സാധനങ്ങൾ എന്താണ് വിൽക്കാൻ വേണ്ടിയിരിക്കുന്നു. കണ്ട് പോവാനും നല്ല ഭംഗിയാണ്. ഇത് നോക്കി എന്തൊരു വലിയ ബലൂണാണ്. അതിൻ്റെ അടിയിലൊരു കല്ല് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ഒരു ബലൂൺ എടുക്കുമ്പോൾ ഓൾറെഡി ഒരു നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുടി മുണ്ടനം ചെയ്യുന്ന സ്ഥലത്ത് വന്നു. അപ്പോൾ ഈ ഒരു ചേട്ടനാട്ടോ എന്റെ മക്കളുടെ രണ്ടുപേരുടെയും മുടി വടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഫസ്റ്റ് വടിക്കുന്ന മൂത്ത ആളാണ് വാവ. വാവയാണ് തീരെ സമ്മതിക്കാഞ്ഞത്. അവൻ മുടി നമ്മൾ മുണ്ടനം ചെയ്തെടുക്കാൻ വേണ്ടി കുറേയധികം സമയം പോയി. അവൻ തീരെ സമ്മതിക്കുകയുണ്ടായില്ല. എന്താണെന്നറിയില്ല, ആകെ ഒരു ഒരു കരച്ചിലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളോട് എന്താണ് നിർത്തിയിട്ട് മുടി മുണ്ടനം ചെയ്യാമെന്നാണ് ആൾ പറഞ്ഞത്, ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടൻ ഉണ്ണി വാവേനെ എടുത്തിട്ട് നിന്നു. പക്ഷെ അവനൊരു പൊടിക്ക് സമ്മതിക്കുകയുണ്ടായില്ല. അത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, നമുക്ക് ഇരുന്നിട്ട് മുടി മുണ്ടനം ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നിട്ട് അവൻ സമ്മതിക്കില്ല. പിന്നെ ഞാനും ചേച്ചിയും കൂടെ പോയി, പിന്നെ ആ ഡ്രൈവർ ചേട്ടനും ഞാനും ചേച്ചിയും കൂടെ പോയിട്ട് ടോയ്സ്, ഈ ഡോഗിൻ്റെ രണ്ട് ടോയ്സ് വാങ്ങിട്ടോ. അതൊക്കെ കാണിച്ചിട്ടാണ് പിന്നെ അവൻ ഒന്ന് സെറ്റായിട്ടിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എന്നാലും അവൻ കുറച്ച് എന്താണ് കരയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ ആ ടോയൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെയും അവൻ കരയാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ രണ്ടാമത്തെ ആളുടെ മുടി ഒന്ന് നോക്കാം, അവനിനി എങ്ങനെയാണ് അത് റിയാക്ട് ചെയ്യുന്നതെന്ന് നോക്കാമെന്ന് വെച്ചിട്ട് ആ ആൾ രണ്ടാമത്തെ, അതെൻ്റെ കുഞ്ഞിൻ്റെ മുടി മുണ്ടനം ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അവൻ പക്ഷെ തരക്കേടില്ലാണ്ട് വഴക്കില്ലാണ്ടിരുന്നു. ഞാൻ പിന്നെ കുറേ പാട്ടുകളൊക്കെ പാടി. അവന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പാട്ടൊക്കെ പാടി ചേച്ചി ഇങ്ങനെ ആ ഒരു ടോയൊക്കെ കാണിച്ച് വീഡിയോസൊക്കെ കാണിച്ച് ഇങ്ങനെ ഇരുന്നു കേട്ടോ. വാവേനെ വീഡിയോസ് കാണിച്ചിട്ടൊന്നും അവൻ നോക്കിയിരിക്കുകയൊന്നും ചെയ്യണ്ടായില്ല. അവൻ ആകെ ഒരു ഒരു കരച്ചിലായിരുന്നു. കുഞ്ഞിനാണെങ്കിൽ സെറ്റായിട്ടിരുന്നു. ഞാൻ പാട്ട് പാടി, ഒരു തമിഴ് പാട്ടുണ്ട് കേട്ടോ, കരടി മാമ കരടി മാമ എങ്ക പോരിങ്ക എന്നൊക്കെ പറയുന്ന പാട്ടുണ്ട്. ആ പാട്ട് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് പാടി കൊടുക്കുമ്പം വീട്ടിലാണേലും പുറത്തൊക്കെ പോകാൻ എപ്പോഴാണേലും അവനത് ശ്രദ്ധിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ പാടി പിന്നെ വീഡിയോസൊക്കെ കാണിച്ച് അവൻ ഒരുവിധം സെറ്റായിട്ട് സമ്മതിച്ചു കേട്ടോ. അവന് തീരെ വഴക്കുണ്ടായില്ല മുടി വടിക്കാൻ നേരത്ത്. അതിനും കൂടെ വാവക്കുട്ടൻ നല്ല വഴക്കായിരുന്നു, നല്ല കരച്ചിലായിരുന്നു. അവസാനം പിന്നെ ഏട്ടൻ എന്നോട് ആ ചേട്ടൻ പറഞ്ഞു ഉണ്ണിനെ എടുത്തിട്ട് ഇരിക്കാൻ പറ. അങ്ങനെ ഞാൻ ഇരുന്നു. ഒരു വിധത്തിൽ പിടിച്ചിട്ട് ലാസ്റ്റ് നമ്മൾ ഫുൾ മുടി ആ ചേട്ടൻ വടിച്ചു കേട്ടോ. മൊത്തം അവൻ തീരെ ഇരിക്കേണ്ട, നല്ല വഴക്കായി. ഞങ്ങൾ ഓർത്തു ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കിനും ഇരിക്കുമെന്ന്. പക്ഷേ വീണ്ടും വിചാരിച്ച പോലെ അവൻ ഇരുന്നില്ല കേട്ടോ. വീണ്ടും അവൻ നല്ല വഴക്കായിരുന്നു. വാവ ഒരു വിധത്തിൽ ലാസ്റ്റ് ഞങ്ങൾ അതും ഇതുമൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ പിടിച്ചിരുത്തി അങ്ങനെ മുടി മുണ്ടനം ചെയ്തു കേട്ടോ. അതിനുശേഷം ഏട്ടനും ഫുള്ള് മീശയും താടിയും മുടിയൊക്കെ മുണ്ടനം ചെയ്തു. ഞാനും എൻ്റെ മുടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അതൊക്കെ നമ്മൾ തൊഴാൻ നേരത്ത് പോയി.
ആ, അമ്മ അമ്മ അമ്മ.
ഫോൺ അലൗഡ് അല്ല, അപ്പൊ നമ്മൾ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്.
അവിടെ നിന്ന് നേരെ നമ്മൾ പിന്നെ പടിയൊക്കെ കയറി നൂറ്റിയൊന്ന് പടി നമ്മൾ കയറി തൊഴുത് മുരുകനെ കണ്ട് എല്ലാ കാര്യങ്ങളും സമർപ്പിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോകുന്നു കേട്ടോ. ഇത് നമ്മൾ തിരിച്ച് കാറിൽ വന്നിരുന്നിട്ടുള്ള വീഡിയോ കേട്ടോ ഞാനീ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊഴുതിട്ട് നമ്മൾ തിരിച്ചിനി പോവുകയാണേ. അപ്പോൾ നമ്മൾ നേരെ പോയി, ഫുഡൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നേരെ പോയിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിന് നമ്മൾ പിന്നെ വേറെ എങ്ങും കയറിയില്ല, വേറെ നമ്മൾ വീട്ടിലോട്ട് തന്നെ പോവായിരുന്നു കേട്ടോ. തിരിച്ചു വരുന്നതായിരുന്നു സീൻ. എനിക്ക് കുറേ നേരമായിട്ട് അറിയില്ല, വൊമിറ്റ് ചെയ്യാൻ വന്നിട്ട് വൊമിറ്റ് ചെയ്യാൻ വന്നിട്ട് ഒരു വിധത്തിൽ ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാറ്റാടി യന്ത്രം ഇത്ര അടുത്ത് ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ കറങ്ങുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മൾ ബാക്ക് ടു കുതിരാൻ തുരങ്കത്തിൽ കൂടെ നമ്മൾ നമ്മുടെ തൃശ്ശൂരിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മൾ തൃശ്ശൂരിലെത്തി, നമ്മുടെ നാട്ടിലെത്തി, നമ്മുടെ വീട്ടിലെത്തി. എൻ്റെ അപ്പോ ഞാൻ ലാസ്റ്റ് വോമിറ്റ് ചെയ്ത് കുളവായി. ആകെപ്പാടെ എന്താണ് വയ്യാണ്ടായി ലാസ്റ്റ്. വൊമിറ്റ്, എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഇപ്പോൾ ഭയങ്കര കൂടുതലാണ് ഇങ്ങനെ ലോങ് ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.